പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല പൂ പോലെ സോഫ്റ്റായ Palappam ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ Palappam കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഇതുണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന അളവുകളും മെത്തേഡും ഉപയോഗിക്കുകയാണെങ്കിൽ കൊച്ചു കുട്ടികൾക്കും കുക്കിംഗ് അറിയാത്തവർക്ക് പോലും നല്ല സോഫ്റ്റായിട്ടുള്ള Palappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിനു മുൻപ് ഞാൻ 2 അപ്പത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോയ്ക്ക് 52 ലക്ഷവും ഒരു വീഡിയോയ്ക്ക് 49 ലക്ഷവും വ്യൂ ഉണ്ട്. ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ appam ഉണ്ടാക്കിയിട്ട് എല്ലാവരും തന്നെ വിജയിച്ചു എന്നാണ് കമൻ്റ് ഇട്ടിരിക്കുന്നത്. ഈ 2 appam റെസിപ്പികളുടെയും ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള വേർഷനാണ് ഇന്ന് ഞാനിവിടെ ചെയ്യുന്നത്. ഇനി നമുക്കിതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. appam ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും അപ്പച്ചട്ടിയുടെ ചൂട് ബാലൻസ് ചെയ്യണം. അപ്പച്ചട്ടി ഒരുപാട് ചൂടായി പോയിട്ടുണ്ടെങ്കിൽ മാവ് അപ്പച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പാലപ്പത്തിൻ്റെ കൂട്ട് അപ്പച്ചട്ടിയിൽ നിന്ന് വിട്ടുപോകും. അതുപോലെ തന്നെ അപ്പച്ചട്ടിക്ക് തീരെ ചൂട് കുറവാണെങ്കിൽ ഇവിടെ കാണുന്ന ഒരു രീതിയിൽ Palappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. appam സോഫ്റ്റ് ആവാതെ മാവ് ഒരുമാതിരി കട്ടി പിടിച്ച പോലെ ഇരിക്കും. appam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അപ്പത്തിന് വേണ്ടിയിട്ടുള്ള അരി കുതിരാൻ വേണ്ടിയിട്ട് ഇട്ട് വയ്ക്കണം. ഇവിടെ 240 മില്ലിയുടെ 2 കപ്പ് അളവിൽ അരി കുതിർക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. മിനിമം ഒരു 4 മണിക്കൂറെങ്കിലും കുതിർക്കണം. 4 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ അരി കുതിർക്കുന്നതിന് കുഴപ്പമില്ല. അതിനുശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം. കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയുടെ പകുതി മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ എപ്പോഴും അരിയുടെ താഴെ വരുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ ഇവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചായയൊക്കെ തിളപ്പിക്കാൻ ഉപയോഗിക്കുന്ന പാത്രം ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ശേഷം ഇത് അടുപ്പത്ത് വെച്ചൊന്ന് കുറുക്കിയെടുക്കണം. ഇങ്ങനെ കുറുക്കിയെടുക്കുന്നതിന് കപ്പി കാച്ചുക എന്നാണ് പറയുന്നത്. ഇതിനു മുൻപിട്ടിരുന്ന വീഡിയോയിൽ ഒരുപാട് പേര് കപ്പി എന്താണെന്ന് ചോദിച്ചിരുന്നു. appam സോഫ്റ്റ് ആകുന്നതിന് വേണ്ടിയിട്ട് അരിമാവ് ഇതുപോലെ കുറുക്കിയെടുക്കുന്നതിനാണ് കപ്പി കാച്ചുക എന്ന് പറയുന്നത്. അപ്പത്തിന് വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരകിയെടുക്കുമ്പോൾ എപ്പോഴും വെള്ള ഭാഗം മാത്രമായിട്ട് ചിരകിയെടുക്കുകയാണെങ്കിൽ നല്ല തൂവെള്ള Palappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അടുത്തതായിട്ട് കുതിർത്ത് വെച്ച ബാക്കി 1 കപ്പ് അരിയും 1 കപ്പ് തേങ്ങ ചിരകിയതും 1/2 കപ്പ് വെള്ളവും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ചോറാണ്. 1/2 കപ്പിലും കുറച്ചും കൂടെ കൂടുതൽ ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചോറെടുക്കുന്ന സമയത്തും നല്ല വെള്ള കളറുള്ള ചോറെടുക്കുകയാണെങ്കിൽ അപ്പത്തിന് നല്ല വെള്ള കളറ് കിട്ടും. ഈ സമയമായപ്പോഴേക്ക് കപ്പി കുറുക്കിയതും തണുത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതും കൂടെ ചേർത്ത് കൊടുക്കാം.
പാത്രത്തിലൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഇവിടെ 1/4 ടീസ്പൂൺ അളവുള്ള ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ആ സ്പൂണിൻ്റെയും ഒരു 1/4 ഭാഗം അളവിലാണ് ഈസ്റ്റ് എടുത്തിരിക്കുന്നത്. അത്രയും ഈസ്റ്റ് ചേർക്കേണ്ട ആവശ്യമേ ഉള്ളൂ. 1/2 ടീസ്പൂണോ 1 ടീസ്പൂണോ ഒന്നും ഈസ്റ്റ് ഒരിക്കലും അപ്പത്തിന് ചേർത്ത് കൊടുക്കരുത്. ഒന്നോ രണ്ടോ നുള്ള് ഈസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ അപ്പം നല്ല സോഫ്റ്റായിട്ട് മാവ് നല്ല പൊങ്ങി വരും. അരച്ചെടുത്ത മാവ് ഇവിടെ ഒരു കുഴിയുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇളക്കിയൊന്നും കൊടുക്കുന്നില്ല, ഇതേപടി അടച്ചു വെക്കാം. അപ്പത്തിൻ്റെ മാവ് അരച്ച സമയത്ത് 1.5 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 8 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചെറുതായിട്ട് മുകൾ ഭാഗം മാത്രമേ ഒന്ന് ഇളക്കി കൊടുക്കുന്നുള്ളൂ. പഞ്ചസാരയുടെ തരികളൊക്കെ താഴേക്ക് പതുക്കെ താന്നു വന്നോളും. അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഏറ്റവും മുകളിൽ നിന്ന് കോരിയിട്ട് വേണം അപ്പം ഉണ്ടാക്കിയെടുക്കാൻ. ഓരോ പ്രാവശ്യവും ഇതുപോലെ തന്നെ മുകളിൽ നിന്ന് മാത്രം കോരി കോരി വേണം അപ്പം ഉണ്ടാക്കിയെടുക്കാൻ. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും അവസാനം ഉണ്ടാക്കുന്ന അപ്പവും നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നല്ല സോഫ്റ്റായിട്ടുള്ള Palappam ഉണ്ടാക്കിയെടുക്കാൻ ഒരു പ്രാവശ്യം ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പാലപ്പത്തിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കണ്ട.